ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചുള്ള ആശ്വാസപ്രദമായിട്ടുള്ള ഒരു വിധി പ്രസ്താവം ജുഡീഷ്യറിയിൽ നിന്ന് വന്നെങ്കിൽ പോലും പിന്നീട് സംഭവിച്ചത് മനസ്സിലാക്കണം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഭിഭാഷകരെ, ഹരീഷ് സാൽവെ ഉൾപ്പെടെയുള്ള അഭിഭാഷകരെ രംഗത്തിറക്കി 400 പേരെ കൊണ്ട് സുപ്രീം കോടതിക്ക് കത്തയച്ചു, നിങ്ങൾ ആർക്കും വശംവദരാകരുത് എന്ന്. ഏത് നിഷ്പക്ഷമായ വസ്തുനിഷ്ഠമായ ഒരു വിധി പ്രസ്താവം സുപ്രീം കോടതി പ്രഖ്യാപിച്ചപ്പോൾ അവരാർക്കോ വശംവദരായി എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ഒരു കത്തയച്ചു. തീർന്നില്ല. കഴിഞ്ഞ ദിവസം റിട്ടയർ ചെയ്ത ന്യായാധിപന്മാരെ കൊണ്ട് പ്രധാനമന്ത്രി വീണ്ടും ഒരു കത്ത് അയപ്പിച്ചു. നോക്കുക, നമ്മുടെ നീതിന്യായ നിർവഹണ സംവിധാനത്തെ ഏതെല്ലാം രൂപത്തിലാണ് ഒരു തടവറയിലാക്കാൻ വേണ്ടി ഭരണകൂടം ശ്രമിക്കുന്നത് എന്ന്. അപ്പൊ സുപ്രീം കോടതിയെ നമ്മൾ പ്രതീക്ഷയോടെ നോക്കുമ്പോൾ സന്ദേഹത്തിന്റെ ഒരുപാട് കാർമേഘങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒരുപക്ഷെ ഈ ജനവിധി പ്രസക്തമാകുന്നത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു സാഹചര്യം സംജാതമാകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ കോടതികൾക്കും ഒരു ധൈര്യം തൻ്റെ ഇടമുണ്ടാകുകയുള്ളൂ. അത് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ ഒരു നെടുനൂണുണ്ട്. അത് ഔദ്യോഗിക നെടുനൂണല്ല, അനൗദ്യോഗിക നെടുനൂണാണ്. ആ നെടുനൂൺ ആരാന്നുള്ള കാര്യം അറിയോ നിങ്ങൾക്ക്? ഏതാണ് നാലാമത്തെ നെടുനൂൺ? മീഡിയ. എനിക്ക് വലിയ പരിഭ്രമമുള്ളൊരു വിഷയമാണത്. ഞാനൊരു മാധ്യമപ്രവർത്തകനാണ് ആയിപ്പോയി എന്ന് ചിലപ്പോൾ ഞാൻ പരിതപിക്കുക. ഇന്ന് കേരളത്തിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഗോദി മീഡിയ എന്ന് മാത്രമേ പറയുള്ളൂ. ഗോദി മീഡിയ എന്ന് പറഞ്ഞാൽ മടിയിൽ വെച്ചിരിക്കുന്ന മീഡിയ. അതാണ് പലർക്കും ഗോദി എന്നുള്ള സാധനം മോദിയുടെ വേറൊരു അപരനാമമാണെന്ന് പോലും ആൾക്കാർ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല അല്ലേ? ഇങ്ങനെ പല മണ്ടത്തരങ്ങളും മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് മാറ്റിക്കൊള്ളുക. ഗോദ് എന്ന് പറയുമ്പോൾ മടിയിലാണ്, ലാപ്ടോപ്പ്. പക്ഷെ ഞാൻ പാർലമെന്റ് പ്രസംഗിപ്പിച്ച ഒരു കാര്യം പറഞ്ഞു, മീഡിയയുടെ പേര് മാറ്റണം, മോഡി എന്നാക്കണം. എന്താ കാരണം വെച്ചാൽ നമ്മളീ ഒരു വവല് ഈ മാറ്റിയിട്ട് നമ്മൾ ഓയാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ മീഡിയയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നുള്ള കാര്യം മനസ്സിലാവും. ഇന്ന് ഇന്ത്യയിലെ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾ, ടെലിവിഷനുകൾ ഭരണാധികാരിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നുണ്ടോ? ഞാൻ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം തുടങ്ങിയ സമയത്ത് അന്ന് 4-ൽ 3 ഭൂരിപക്ഷത്തിനാണ് രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു ഭൂരിപക്ഷം അദ്ദേഹം സൃഷ്ടിച്ച് ലോകസഭയിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പച്ച വിധാനത്തിൽ ബഹുഭൂരിപക്ഷം, ഒരു ഡ്രോ ഒഴിച്ച് ബാക്കിയെല്ലാം കോൺഗ്രസിൻ്റെ MP-മാർ. രാജീവ് ഗാന്ധി പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ ഡെസ്കിൽ കൈയടിച്ച് ഒരു ചക്രവർത്തിയെ സ്വീകരിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ പതറിയില്ല.
അത്രത്തോളം മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന രാജീവ് ഗാന്ധിക്കെതിരെ എത്രയോ കുംഭകോണങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബൊഫോഴ്സ് കുംഭകോണമായിരുന്നു. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് രാവിലെ പത്രങ്ങളിൽ വരുന്ന എക്സ്പോഷേഴ്സ്, ഇൻവെസ്റ്റിഗേറ്റീവ്, അന്വേഷണാത്മക വാർത്തകൾ, ആ വാർത്തകളാണ് അന്ന് രാവിലെ സഭ ചേരുമ്പോൾ പാർലമെന്റിന്റെ സഭാതലത്തിൽ സുപ്രധാനമായ വിഷയമായി ഉയർത്തപ്പെടുന്നത്. അങ്ങനെ മാധ്യമങ്ങളും രണ്ടാമത്തെ നെടുന്തൂണായിട്ടുള്ള പാർലമെന്റിലും തമ്മിലുള്ള ആ നൈരന്തര്യം, ആ ഒരു സിങ്ക്രണൈസേഷൻ ജനാധിപത്യ പ്രക്രിയയെ സചേതനമായി നിർത്തി. ഇന്ന് മുൻ ചീഫ് ജസ്റ്റിസ് NV Ramana പറഞ്ഞ പോലെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം ഇന്ത്യയിൽ അസ്തമിച്ചു. പറഞ്ഞ ജോൺ ബ്രിട്ടാസ് അല്ല, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന NV രമണയാണ് പറഞ്ഞത്. ഇന്ത്യയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നുള്ള ആ പ്രക്രിയ തന്നെ അസ്തമിച്ചിരിക്കുന്നു. ഇന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറയുന്ന മന്ത്രിമാരുടെ ഇന്റർവ്യൂകളാണ്. ഒരു മന്ത്രി ഇന്റർവ്യൂ. ഇന്ന് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ പ്രസ് റിലീസ് മാധ്യമ പ്രവർത്തനങ്ങളാണ്, PR മാധ്യമ പ്രവർത്തനങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ പ്രധാനമന്ത്രിയെ ആരെങ്കിലും ഒരാൾ സ്ക്രിപ്റ്റ് ചെയ്യാത്ത ചോദ്യാവലി കൊണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഒരു ചോദ്യം, അല്ലെങ്കിൽ നേരത്തെ തയ്യാറാക്കപ്പെട്ട ചോദ്യങ്ങൾ. ഒരു ചോദ്യങ്ങൾക്കും ഉപചോദ്യങ്ങളില്ല. ഞാൻ കുറേ കാലം അഭിമുഖം ചെയ്തൊരാളാണ്. ചോദ്യങ്ങളെക്കാളും ഏറ്റവും പ്രസക്തിയുള്ളത് ഉപചോദ്യങ്ങളാണ്. എന്താ കാരണം? ഒരു ചോദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന മറുപടിയിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് അനേകം ഉപചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എൻ്റെ സ്നേഹിതൻ രാജഗോപാൽ, അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം നേരത്തെ പ്രഭാഷണം നടത്തിയ ആളാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ അവസാനത്തെ പത്രാധിപരിൽ ഒരാളാണ് അദ്ദേഹം. അവസാനത്തെ പത്രാധിപരിൽ ഒരാളാണ്. എന്താ കാരണം വെച്ചാൽ ടെലിഗ്രാഫ് എന്നുള്ള പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൽ സഹികെട്ട് മുതലാളി, അദ്ദേഹം സമ്മതിച്ചില്ലെങ്കിലും മുതലാളി അദ്ദേഹത്തെ എന്ത് ചെയ്തു? തൊഴിച്ച് മുകളിലേക്കാക്കി. എന്ന് പറഞ്ഞാൽ എഡിറ്റർ ഷിപ്പ് വേണ്ട, എഡിറ്റർ അറ്റ് ലാർജ്. രാജഗോപാലിൻ്റെ ശരീരം കണ്ടിട്ടാണെന്ന് തോന്നുന്നു. എഡിറ്റർ അറ്റ് ലാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാർത്തകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണ്ട. ടെലിഗ്രാഫ് അതുവരെ ഒരു ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് പത്രമായിട്ട്, ഇപ്പം ടെലിഗ്രാഫ് ഒന്നും ഇവിടെ ഇറങ്ങുന്നില്ലെങ്കിലും ഞാൻ കൃത്യമായിട്ട് ടെലിഗ്രാഫ് വായിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം പിന്നീട് ഞാൻ ടെലിഗ്രാഫ് വായിച്ചിട്ടുമില്ല. ആ വായിക്കാത്തതിൻ്റെ കുറവില്ല. അദ്ദേഹം മാസത്തിൽ ഒരു പ്രാവശ്യം എഴുതുന്ന ഒരു കോളം അദ്ദേഹം അയച്ചു തരുന്നതുകൊണ്ട്, രാജഗോപാൽ അയച്ചു തരുന്നതുകൊണ്ട് അത് കൃത്യമായിട്ട് ഞാൻ വായിക്കുന്നുണ്ട്.
അങ്ങനെ എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും നിഷ്ക്രിയമാകുന്നു. കോടതിയുടെ മുമ്പിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ കണ്ടതുപോലുള്ള ഒരുപാട് പ്രതിബന്ധങ്ങൾ. നാലാമത്തെ നെടുന്തൂണായിട്ടുള്ള മാധ്യമങ്ങൾ ഗോദി മീഡിയയോ മോഡിയോ ആയി മാറുന്നു. അവസാനത്തെ പത്രാധിപരെ എനിക്ക് ഇവിടെ സ്വാഗതം ചെയ്യാൻ ഈ സമയത്തിൽ കിട്ടിയ ഒരു അവസരം ഒരുപക്ഷെ ഈ വിഷയത്തെ കുറേ കൂടി സമ്പുഷ്ടമാക്കുന്നു. അദ്ദേഹത്തെ പോലൊരു പത്രാധിപരുണ്ടായിരുന്നു, സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട ഒരാൾ. അതും അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനാണ്, റൂബൻ ബാനർജി. ഔട്ട്ലുക്ക് എന്നുള്ള വാരികയുടെ പത്രാധിപരായിരുന്നു. ഒരുപക്ഷെ മാധ്യമ മേഖലയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് പറയണമെങ്കിൽ റൂബൻ ബാനർജിയുടെ കഥയെ കൂടെ പറയണം. ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ഒരു വാരിക, ആ വാരികയുടെ പത്രാധിപരായിരുന്നു. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ പലായനം ചെയ്യേണ്ടി വന്നു. പ്രധാനമന്ത്രി 4 മണിക്കൂർ സമയം കൊടുത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. 5 കോടിയോളം ജനങ്ങൾ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞു. കേരളം പോലുള്ള സ്ഥലം മാത്രമാണ് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഒരു സുരക്ഷിതമായ ഇടം കൊടുത്തത്. അവർക്ക് സാമൂഹ്യ കിച്ചൺ, അടുക്കളയുണ്ടാക്കി ഭക്ഷണം കൊടുത്തു. അവർക്ക് പോകാനുള്ള വണ്ടി ബുക്ക് ചെയ്ത് കൊടുത്തു പോകണമെന്നുണ്ടെങ്കിൽ. ബാക്കി ഒരു സംസ്ഥാനവും ഒന്നും ചെയ്തില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡൽഹിയിൽ ISBT bus സ്റ്റോപ്പിൽ അവിടെ വന്നു ചേർന്ന അന്യസംസ്ഥാന ജീവനക്കാരുടെ മുകളിൽ നമ്മൾ ഈ മരുന്നിന് തുരിശടിക്കുന്നത് പോലെ അവരുടെ മുകളിലേക്ക് DDT ഉൾപ്പെടെയുള്ളത് സ്പ്രേ ചെയ്തു. നോക്കുക, മൃഗങ്ങളോട് പോലും കാണിക്കുന്ന ദയാവായ്പ കാണിക്കാതെ അവരെ മൃഗതുല്യമായ രീതിയിൽ അവർ വൈറസുമായിട്ട് പോകുന്നു. ആ വൈറസിനെ കൊല്ലാൻ വേണ്ടി അവരെ കൂട്ടം കൂടി നിർത്തി നാസി ജർമ്മനിയിലെ ഗ്യാസ് ചേമ്പർ ചെയ്തതുപോലെ അവർക്ക് നേരെ ഈ DDT spray ചെയ്തു. പതിനായിരക്കണക്കിന് ജനങ്ങൾ വിണ്ടുകീറിയ പാദങ്ങളുമായി ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി അവരുടെ ഗ്രാമങ്ങളിലേക്ക് പലായനം ചെയ്തു. പലരും വഴിമധ്യേ കുഴഞ്ഞു വീണ് മരിച്ചു. 16ഓളം പേർ ഔറംഗാബാദിൽ കാട്ടിൽ നിന്ന് രക്ഷ, ഇഴജീവികളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, തല ചായ്ക്കാൻ വേണ്ടി റെയിൽവേയുടെ ട്രാക്കിൽ തലവെച്ച് കിടന്നുറങ്ങി. ഒരു ഗുഡ്സ് ട്രെയിൻ അവരുടെ മുകളിൽ കയറി ഇറങ്ങി. അങ്ങനെ ഒരു രാജ്യം അനാഥമാക്കപ്പെട്ടപ്പോൾ പരിശുദ്ധ നദിയെന്ന് നമ്മൾ വിളിക്കുന്ന ഗംഗയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഒഴുകി നടന്നപ്പോൾ റൂബൻ ബാനർജി എന്നുള്ള രാജഗോപാലിനെ മാറ്റി നിർത്തിയാൽ മറ്റൊരു പത്രാധിപർ തൻ്റെ മാഗസിൻ്റെ കവറായിട്ട് മിസ്സിംഗ് ഇന്ത്യ ഗവൺമെന്റ്, കാണാനില്ല ഇന്ത്യ ഗവൺമെന്റിനെ എന്നുള്ളൊരു കവർ പേജ് അടിച്ചു.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. ഇന്നും അദ്ദേഹം തേരാപ്പാര നടക്കുകയാണ്. എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എനിക്കൊരു പത്രത്തിലും ജോലി കിട്ടില്ല. എന്താ കാരണം? ഞാൻ ശത്രുവായി മുദ്ര കുത്തപ്പെട്ടു. സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് പോലും ഒരുപക്ഷെ ഇതുപോലുള്ള മാധ്യമപ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള ഒരു സമീപനം നേരിടേണ്ടി വരുന്നില്ല.